ഇന്ത്യയിലെങ്ങുമുള്ള സ്ത്രീ യാത്രക്കാർക്ക് Kerala ഒരു സുരക്ഷിത ഇടമാണെന്ന് അടിവരയിട്ടുകൊണ്ട് ഒരു യുവതിയുടെ യാത്രാവിവരണം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള ഈ യുവതി തന്റെ അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് Reddit ഇൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് Kerala ത്തിന്റെ സുരക്ഷാ ബോധത്തെക്കുറിച്ചും ശുചിത്വത്തെക്കുറിച്ചും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. തന്റെ യാത്രകളിൽ Kerala നൽകിയ സുരക്ഷിതത്വത്തിന്റെ അനുഭവം പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് അവർ ഊന്നിപ്പറഞ്ഞു. Kerala ത്തിന്റെ സൗഹൃദപരവും സഹായ മനസ്കരവുമായ ജനതയാണ് ഈ യാത്രയെ കൂടുതൽ മനോഹരമാക്കിയതെന്നും യുവതി വ്യക്തമാക്കുന്നു. അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് Reddit ഇലെ സോളോ Travel India എന്ന ഗ്രൂപ്പിൽ യുവതി പങ്കുവച്ച കുറിപ്പിൽ Kerala തന്റെ മനസ്സിന് നൽകിയ സുരക്ഷിതത്വ ബോധം എടുത്തു പറയുന്നുണ്ട്. താനോ തന്റെ കൂട്ടുകാരിയോ ഒരു നിമിഷം പോലും അവിടെ ഭയപ്പെട്ടിട്ടില്ല. ഏറ്റവും സുരക്ഷിതമായി എനിക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞ ഒരിടം Kerala മാണ്. എവിടെയും ആളുകൾ ഇപ്പോഴും സഹായിക്കാനായി മുന്നിട്ടിറങ്ങും. അങ്ങനെയാണ് അവർ അതിൽ കുറിച്ചത്.